ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറേ നാളായല്ലേ നമ്മൾ ഒട്ടകം റോസ്റ്റ് കണ്ടിട്ട്. എന്തായാലും ഇന്ന് ഞാനൊരു കിഡിലൻ ഒട്ടകം റോസ്റ്റുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഭാരതാംബ, ഭരണഘടന, അതുപോലെ നമ്മുടെ ത്രിവർണ പതാക, ഇതിനെയൊക്കെ നെഞ്ചിലേറ്റി നടക്കുകയും ഇത്രയധികം രാജ്യത്തോട് പ്രതിബദ്ധതയും സ്നേഹവും കൂറുമുള്ള ഒരു വിഭാഗം വേറെ ഇല്ല. അത് സംഖ്യകൾ മാത്രമേ ഉള്ളൂ. കാരണം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്നതിലൊക്കെ വളരെയധികം പങ്കുള്ള നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ വരെ പരലോകത്തേക്ക് അയച്ച് അത്രയധികം സ്നേഹം കാണിച്ചിട്ടുള്ള ഇതുപോലെ സംഘിവാണങ്ങൾ നമ്മുടെ രാജ്യത്ത് വേറെ കാണാൻ പറ്റത്തില്ല. ഇന്ന് നമ്മൾ വടക്കേന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയും ഇവിടുത്തെ ക്രൈസ്തവനെയും മുസ്ലിങ്ങളെയൊക്കെ തല്ലിക്കൊല്ലുകയും ജയ് ശ്രീറാം വിളിപ്പിക്കുകയും മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുകയും ഹിന്ദുവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് രാജ്യസ്നേഹി ഓളികളെ നമ്മൾ മനസ്സിലാക്കിയല്ലേ. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ചോർത്തി കൊടുത്തിട്ടുള്ള ഇത്രയധികം രാജ്യസ്നേഹികൾ തിങ്ങിപ്പാർക്കുന്ന സ്നേഹികളുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ ഒട്ടകം ഗോപാലൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ആ ഒരു രാജ്യസ്നേഹവും പുള്ളിയുടെ ഒരു ചരിത്ര ബോധമൊക്കെ കേട്ടാണല്ലോ നമ്മളങ്ങ് ഇരുന്നു പോകും. ഒരു കാലത്ത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയൊക്കെ ശക്തനായിട്ടുള്ള ഒരു ഡിബേറ്റർ ആയിരുന്നു നമ്മുടെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറും ഒട്ടകം ഗോപാലനും കൂടെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നപ്പോഴത്തേക്ക് പിന്നെ കണ്ടത് പൊട്ടി പാറുന്ന അടിയാ. അതായത് ഒട്ടകം ഗോപാലന്റെ അണപ്പല്ലടിച്ച് തെറിപ്പിക്കുന്ന രീതിയിലാണ് സന്ദീപ് വാര്യർ ഒരു കിണ്ണം കാച്ചി ഒരു മറുപടി കൊടുത്തത്. ഇങ്ങനെയൊക്കെ ചരിത്രങ്ങളൊക്കെ നമ്മുടെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നോക്കിയാൽ പിന്നെ എങ്ങനെയാണ് പറയാതിരിക്കുന്നത്? നമ്മുടെ ഭരണഘടനയും രാജ്യത്തിന്റെ സംസ്കാരത്തെയും രാജ്യത്തിന്റെ ചരിത്രങ്ങളെയൊക്കെ മാറ്റിമറിച്ച് അവർ വേറെ രീതിയിലേക്ക് ആക്കാൻ ശ്രമിക്കുകയും ഒരു പേര് കൊണ്ട് ഇത്രയധികം സഹിഷ്ണുത കാണിക്കുന്നവർ ഇപ്പൊ പല സംസ്ഥാനങ്ങളുടെയും പേരുകൾ മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത് നിങ്ങൾ കണ്ടു കാണും അല്ലെ? എന്തിനാണ് ഇവർ ഇത്രയും ഭയക്കുന്നത്? എന്തായാലും രാജ്യത്ത് ഇത്രയധികം രാജ്യസ്നേഹികളുള്ള വേറൊരു വിഭാഗം അത് വേറെ ഇല്ല കേട്ടോ. എന്തായാലും ഒട്ടകം ചീയ റോസ്റ്റ് മാത്രമല്ല ആക്കിയത്, കാലെ പിടിച്ച് വലിച്ചു കീറി എട്ടായിട്ട് ഭിത്തിയിൽ തൂക്കി അടിക്കുന്ന ഒരു കിണ്ണം കാച്ചി. കാരണം ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകമൊന്നുമല്ല കേട്ടോ, അതിനേക്കാട്ടിലും കടകട്ട എന്തോ സാധനമാണ് തലയ്ക്കകത്തിരിക്കുന്നത്. ഈ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ ട്രൗസറും ഇട്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് വടിയും കറക്കി അവിടുന്ന് നിന്ന ക്യാപ്സൂള് മേടിച്ച് അണ്ണാക്കിലിട്ട് ഗോമൂത്രവും കുടിച്ച് തലയുടെ ഫിലമെന്റും കട്ടായി ബോധവും പൊക്കണവും ഇല്ലാതെ ഉളുപ്പും മാനവും ഇല്ലാതെ ചാനൽ ചർച്ചയിൽ വന്ന് ആമ്പിള്ളാരെടുത്ത് വന്നിരുന്നാൽ അവരിത് ഇതുപോലെ പണി കൊടുക്കും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകും. കാരണം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കും മനസ്സിന് സന്തോഷമല്ലേ? കാരണം ഇത്രയധികം രാജ്യസ്നേഹികളായിട്ടുള്ള ഓളികളെ ഇങ്ങനെ എടുത്തിട്ട് കീറുന്ന കാണുമ്പം ആരാണ് സന്തോഷിക്കാത്തത്? വീഡിയോ മിസ് ചെയ്യരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഭാരതം, ഈ ഭാരതത്തെ നെഞ്ചിലേറ്റുന്നവരാ ആർ എസ് എസ്, ഭാരതത്തെ നെഞ്ചിലേറ്റുന്നവരാ ബി ജെ പിക്കാര്. അല്ലാണ്ട് രാജ്യം വെട്ടിമുറിക്കണം എന്ന് പറഞ്ഞവരല്ല. നിങ്ങൾ പതിനേഴായി രാജ്യം വെട്ടിമുറിക്കണം എന്ന് പറഞ്ഞവരാ. പതിനേഴ് നിഷേധിക്കാൻ പറ്റുമോ?
അതെ, നിർത്തട്ടെ.
വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ.
ഇതേ ബി ജെ പിയുടെ പാലക്കാടത്തെ ഒരു വേട്ടാവളിയനല്ലേ പറഞ്ഞത് ത്രിവർണ്ണ ത്രിവർണ്ണ പതാകയ്ക്ക് പകരം കാവിക്കൊടി നമ്മുടെ ദേശീയ പതാകയാക്കണമെന്ന്. എൻ്റെ പൊന്നൊട്ടകവേ, നീയൊക്കെ ഇങ്ങനെ തേഞ്ഞൊട്ടാനാണല്ലോ നിന്റെ ജന്മം ബാക്കി. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടോ.
എടോ പോണൊക്കെ വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ. വായിൽ പല്ല് ബാക്കിയുണ്ടല്ലോ ഗോപാലകൃഷ്ണൻ.
സി അതൊരു അതൊരു അതൊരു
ഒട്ടകം ഒട്ടകത്തിന്റെ പണി നോക്കിയാൽ മതി.
ദിനത്തിൽ കരുതരം ആചരിച്ച ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ളൂ. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയുടെ നേതാവാണ് ജയരാജ. നിങ്ങൾ നിങ്ങൾക്ക് നാണം ഇവിടെ വന്നിട്ട് ദേശീയ പതാകയെ കുറിച്ച് പറയാൻ നിങ്ങൾ ദേശീയ പതാക ഉയർത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഭാരതമാതാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ എന്നും ദേശീയതയെ വന്ദിച്ചിട്ടുണ്ട്. ജയരാജ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂരിലെ സംഘർഷത്തിലും അതിൻ്റെ പ്രവർത്തനത്തിലുമൊക്കെ ഇടപെട്ട് സമയം കളഞ്ഞപ്പോൾ അത്യാവശ്യം ഭാരതത്തിന്റെ ചരിത്രമൊക്കെ പാരമ്പര്യമൊക്കെ ഒന്ന് പഠിക്കണമായിരുന്നു. ഭാരതത്തിന്റെ ചരിത്രം അതിന്റെ പാരമ്പര്യവും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ രണ്ടു മൂന്നെണ്ണം പറഞ്ഞുതരാം. അവിടെ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ പേരിലാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എച്ച് എം ടിയുടെ പേര് മാറ്റേണ്ടി വരില്ലേ? ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ഇവിടുത്തെ petrol company R S S നടത്തുന്നതാണോ? അടക്കം മുതൽ കട്ടക്ക് വരെ, കച്ച് മുതൽ കാമേശ്വരം വരെ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഈ ഭാരതം ഒന്നായിരുന്നു. ഇത് നിങ്ങൾക്കറിയില്ല. കാരണം എന്താ അറിയോ? രാജ്യം വേണ്ടാത്തവരാണ് നിങ്ങൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് താഷ്കണ്ടില്ല. ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞു പോയവരെ അബിൻ ചക്രവർത്തിയും അതുപോലെ എം എൻ റോയും തടഞ്ഞു നിർത്തി ഇന്ത്യ വേണ്ട എന്ന് തീരുമാനിച്ചുണ്ടാക്കിയതാണ് നിങ്ങൾ. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആക്കിയത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നിങ്ങൾ കരിദിനമായി ആചരിച്ചവരല്ലേ? സ്വാതന്ത്ര്യം കിട്ടിയ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞവരല്ലേ? നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത് ടാറ്റ ബിർള കോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് പറഞ്ഞവരല്ലേ? ഇന്ത്യ പതിനേഴായി വിഭജിക്കണമെന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ? ഭാരതം, ഈ ഭാരതത്തെ നെഞ്ചിലേറ്റുന്നവരാ ആർ എസ് എസ്, ഭാരതത്തെ നെഞ്ചിലേറ്റുന്നവരാ ബി ജെ പിക്കാര്.
സംഘത്തിന് വേണ്ടി ഞാൻ മരിക്കും.
അല്ലാണ്ട് രാജ്യം വെട്ടിമുറിക്കണം എന്ന് പറഞ്ഞവരല്ല നിങ്ങൾ. പതിനേഴായി രാജ്യം വെട്ടിമുറിക്കണം എന്ന് പറഞ്ഞവരാ. പതിനേഴ് നിഷേധിക്കാൻ പറ്റുമോ?
അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
നിങ്ങൾ നിങ്ങൾക്ക് നാണമില്ലേ ഇവിടെ വന്നിട്ട് ദേശീയ പതാകയെ കുറിച്ച് പറയാൻ? നിങ്ങൾ ദേശീയ പതാക ഉയർത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഭാരതമാതാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെന്നും ദേശീയതയെ വന്ദിച്ചിട്ടുണ്ട്. ഞങ്ങളെന്നും ദേശീയ പതാകയെ വന്ദിച്ചിട്ടുണ്ട്. ഞങ്ങളെന്നും ഭാരതത്തെ വന്ദിച്ചിട്ടുണ്ട്.
ഗോപാലകൃഷ്ണൻ, പ്രതികരണം പ്രസംഗ രൂപത്തിലായെങ്കിലും താങ്കൾക്ക് സമയം കിട്ടിയില്ല എന്നുള്ള പരാതി ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇടപെടാതിരുന്നാണ്.
പിന്നെ ആ വർത്താനമൊന്നും പറയണ്ട. പിന്നെ ഇവിടെ
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
അത്ര മതി. ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞതുപോലെ ഇതിന് ആയിരക്കണക്കിന് വർഷത്തെ ഭാരതാംബയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രമോ പശ്ചാത്തലമോ അതല്ലെങ്കിൽ ഒന്നുമില്ല. ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ മാത്രമുള്ള കൺസെപ്റ്റാണ്. അതിനെ ആർ എസ് എസ് വൽക്കരിക്കുന്നതാണ് പ്രശ്നം. അങ്ങനെ ആർ എസ് എസിന് തങ്ങൾക്കിഷ്ടമുള്ള ഒരു ഒരു ഭാരതാംബ, കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം അല്ല, അതിന് മുന്നിൽ അതിന് മുന്നിൽ നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയേക്കണം. ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ.
ശരി, സമയം കഴിഞ്ഞു പോയെങ്കിൽ പോലും അഭിലാഷ് കൈ ഉയർത്തിയോണ്ട് ഒറ്റ വാചകം അഭിലാഷ് അഭിലാഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മറുപടി പ്ലീസ്.
ഇത് കേരളമാണ്. കേരളത്തിൽ ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിട്ട് അങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകുമെന്ന് കരുതണ്ട, അത്രേ ഉള്ളൂ.
ഒന്ന് പോടോ വാരരെ.
അഭിലാഷ്,
ഞങ്ങൾ എവിടെ പൂജിക്ക? R S R S എസ്കാരനാണ് governor, R S എസ്കാരനാണ്
Shri Gopalakrishnan please. Abhilash,
അല്ല,
ഗവർണർ,
ജഗ ജഗ ജഗ.
ഇന്ത്യൻ
എടോ പോണത് വീട്ടിൽ പോയി വിളിക്കണം
അതെ,
പ്രധാനമന്ത്രി ഗവർണർ ആർ എസ്
ഗോപാലകൃഷ്ണ.
നിർത്തട്ടെ.
എസ്കാരനാണ്.
എടോ പോണൊക്കെ വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ.
മനസ്സിലായോ?
അതപ്പോ
ശ്രീ- ശ്രീ സുരേഷ്, അതൊരു പൊളിറ്റിക്കൽ മാപ്പായിട്ടല്ല ആ ചിത്രത്തിൽ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
അല്ലല്ല, അത് വേണ്ട, നമ്മുടെ ചർച്ച കഴിഞ്ഞു. ഞാൻ അഭിലാഷിന് വേണ്ടി മാത്രം മുപ്പത് സെക്കൻഡ് വഴങ്ങിയതാണ്.
അയ്യോ,
നമ്മുടെ സമയം കഴിഞ്ഞു.
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ, വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ.
നിങ്ങള് നിങ്ങളുണ്ടല്ലോ നിങ്ങളുടെ
സി, അതൊരു അത് പൊളിറ്റിക്കൽ അതൊരു പൊളിറ്റിക്കൽ മാപ്പ് അല്ല ശ്രീ സുരേഷ്.
ഒട്ടകത്തിന്റെ പണി നോക്കിയാൽ മതി. എടോ എടോ പോടത്തിലേക്ക് വീട്ടിൽ പോയി
അതൊരു പൊളിറ്റിക്കൽ മാപ്പായിട്ടോ സോവറിൻ ഇന്ത്യയുടെ മാപ്പായിട്ടോ കാണാൻ കഴിയില്ല.
അല്ല, സന്ദീപും സന്ദീപും ഗോപാലകൃഷ്ണനും
ഒരു
ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന് പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഞാനിപ്പോൾ മറുപടി പറയാൻ സമയം അനുവദിക്കാത്തത് കൊണ്ടാണ്. സമയം ഗോപാലകൃഷ്ണന് മർമ്മത്തിന് അടിയേറ്റിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
സമയമില്ല.
ഇവിടെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അത് മറ
പാശ്ചാത്യ ശക്തികൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പറയുന്ന ഭാരതാംബ എന്ന് പറയുന്ന പ്രദേശത്തെ ഭരിച്ചിട്ടുള്ള ഏതെങ്കിലും രാജാവ് ഉണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് പ്രതികരണം കേട്ടവർക്ക് മനസ്സിലാവും, മറുപടി കേട്ടവർക്ക് മനസ്സിലാവും.
ആ ചോദ്യത്തിന് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്.
അല്ല, ഇതിലെ സുരേഷ്, ഇത് തെറ്റാണെന്ന് നിരവധി നാട്ടുരാജ്യങ്ങളെ ഭരിച്ചിരുന്നത് നിരവധി നാട്ടു
അത് ഞാൻ ചോദിച്ചു, നിങ്ങൾ യാതൊരു മറുപടിയും പറഞ്ഞില്ല. ഇവിടെ ചോദിക്കും, നാളെയും ചോദിക്കും, നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല.
അത് ഒരിക്കൽ ഞാൻ പറയാം, ഇപ്പൊ വേണ്ട.
ആ ചോദ്യത്തിന് ഉത്തരമല്ലേ ഞാനിപ്പോ പറഞ്ഞത്?
തിരുവിതാംകൂർ ഹിന്ദു രാജാവായിരുന്നല്ലോ ഭരിച്ചിരുന്നത്. ഹിന്ദു സ്റ്റേറ്റ് ആയിട്ടാണ് അറിയപ്പെട്ടത്.
ഞാൻ ആ ചോദ്യത്തിന് ഉത്തരമല്ലേ പറയണത്? എന്നിട്ട് മറുപടി പറഞ്ഞില്ല, മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്തിനാ
അവിടുത്തെ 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 പാവപ്പെട്ടവന്റെ അവസ്ഥ എന്തായിരുന്നു? ജാതി അടിമത്തമായിരുന്നു അവിടെ. ജാതി അടിമത്തമായിരുന്നു. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും മനുഷ്യനെന്നുള്ള പരിഗണന പോലും കൊടുക്കാത്ത ഒരു മേഖലയായിരുന്നു തിരുവിതാംകൂർ.
സുരേഷേ? ഈ വിഷയത്തെക്കുറിച്ച് പറയാതെ വ്യാസൻ ആരാന്നറിയോ നിങ്ങൾക്ക്?
അപ്പൊ അതുകൊണ്ട്
നിങ്ങൾക്ക് ഭാരതത്തിന്റെ വ്യാസൻ
ശരി ശരി ശ്രീ
രാജ്യത്ത്
ആരാന്നറിയോ?
ജയരാജൻ, ഞാൻ ഇടപെടുകയാണ്.
ഹിന്ദുത്വം എന്ന് പറഞ്ഞത് തന്നെ.
വ്യാസനാമ്പ ഇനിയിപ്പോ ത്രിവർണ്ണ പതാക പിടിച്ചാൽ പറയും ഭാരതാംബ നമ്മുടെ പാലസ്തീന്റെ മറ്റേ ഡ്രസ്സ് ധരിക്കാൻ പറയും, അല്ലെങ്കിൽ കാഫിയ ധരിക്കാൻ പറയും. അപ്പം മതേതരത്വമാവും.
എന്തായാലും ഈ അടുത്ത ദിവസം കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇസ്ലാമാപൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഈശ്വർപൂർ എന്നാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ഉണ്ട്. ഒരു പേരിനെ പോലും ഭയക്കുന്ന ഈ ഇത്രയും വൃത്തികെട്ട ജന്മങ്ങൾ, ഇവന്റെ ചരിത്രബോധമൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എന്തായാലും സന്ദീപ് വാര്യർ, നിങ്ങൾ മാസം എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ പുലിയാണ്, നിങ്ങൾ വേറെ ലെവലാണ്. തോന്നിയാസം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലടിച്ച് കൊഴിക്കുമെന്നൊരു ചാനൽ ചർച്ചയിൽ രണ്ടുപേരും ഒരേ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. എന്തായാലും അതിൽ നിന്നൊക്കെ സന്ദീപ് വാര്യർ മോചിതനായി മതേതര പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ നീയൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇതിനകത്ത് വിവരവും വിദ്യാഭ്യാസവും തലയ്ക്ക് ആളുതാമസമുള്ള ഒരുത്തനും അംഗീകരിക്കാത്തൊരു പ്രസ്ഥാനമാണ് ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ. എന്തായാലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയധികം പോരാടിയിട്ടുള്ള ധീരന്മാരായിട്ടുള്ള നമ്മുടെ ദേശാഭിമാനികളായിട്ടുള്ള ഇവനെയൊക്കെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് ലജ്ജയല്ലേ തോന്നുന്നത് അല്ലേ? ഈ നാറികളുടെ ഈ കൊണയടി കേട്ടാൽ സത്യത്തിൽ എന്താണ് നമ്മൾ പറയേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുറെ നാളായി നമ്മൾ ഒട്ടകം റോസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ ഒട്ടകം റോസ്റ്റ് മാത്രമല്ലായിരുന്നു, ഫ്രൈയും മറ്റേ തന്തൂരി എല്ലാം കൂടെ ആക്കി വെച്ചിട്ടാണ് സന്ദീപ് വാര്യറും നമ്മുടെ ഇ പി ജയരാജനും സാമൂഹ്യ നിരീക്ഷകനായിട്ടുള്ള ഇവരെല്ലാം കൂടെ അടിച്ചുരുട്ടി ഇവന്റെ അണ്ണാക്കിലേക്ക് കയറ്റി കൊടുത്തത്. എന്താണ് എന്തായാലും ഇത്രയധികം ചരിത്രങ്ങളെ അറിയാവുന്ന ഒരു മഹാപണ്ഡിത ഗുരുവാണ് നീ എന്നുള്ളത് ഞാനും അറിഞ്ഞിരുന്നില്ല. ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്ത ഒരു ഒട്ടകം റോസ്റ്റുമായിട്ട് കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ.